ഒരു താന്തോന്നിയായ കുട്ടിയുടെ കഥയാണ്. അവൻ സ്കൂളിൽ പോകാറുണ്ടെങ്കിലും പഠിക്കാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരു ദരിദ്ര കുടുംബത്തിൽ നിന്നാണ് അവൻ വരുന്നത്. ടീച്ചേഴ്സിനെ ആരെയും അവൻ സേറെന്നോ മിസ്റ്ററെന്നോ വിളിക്കില്ല. എല്ലാ ടീച്ചേഴ്സിനെയും യാതൊരു ബഹുമാനവും ഇല്ലാതെ പേര് മാത്രം പറഞ്ഞു വിളിക്കുന്ന അത്രയും കുരുത്തക്കേടുള്ളൊരു കുട്ടി. അങ്ങനെ ഒരു ദിവസം അവൻ ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് കറങ്ങിത്തിരിഞ്ഞ് ലൈബ്രറിയിലേക്ക് എത്തുകയാണ്. അപ്പൊ ലൈബ്രറിയിൽ ഒരുപാട് പുസ്തകങ്ങൾക്കിടയിൽ ഒരു പുസ്തകത്തിന്റെ പുറം ചട്ടയിൽ അവന്റെ കണ്ണുടക്കി. അത് നോക്കുമ്പോൾ ഫ്രാങ്ക് യെർബി എഴുതിയ The Treasure of Pleasant Valley എന്ന പുസ്തകമാണ്. ആ പുറംചട്ടയിലുള്ളത് അർദ്ധനഗ്നയായ ഒരു സ്ത്രീ ഇരുന്ന് പുകവലിക്കുന്ന ചിത്രമാണ്. അത് ആ പതിനാറ് വയസ്സുകാരൻ കുട്ടിയെ പ്രലോഭിപ്പിക്കുന്ന ഒന്നായിരുന്നു. അങ്ങനെ അവൻ ആ പുസ്തകം അവിടെ നിന്ന് മോഷ്ടിക്കുകയാണ്. മോഷ്ടിച്ചെടുത്ത പുസ്തകവുമായിട്ട് അവൻ വീട്ടിലേക്ക് പോയി. ആദ്യത്തെ മൂന്ന് നാല് പേജ് വായിച്ചപ്പോൾ കൂടുതൽ വായിക്കാൻ തോന്നി. അങ്ങനെ ആ പുസ്തകം മുഴുവനായിട്ട് അവൻ വായിച്ചു തീർക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വായിച്ചു കഴിഞ്ഞ ആ പുസ്തകം ആരും കാണാതെ തിരിച്ചു കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് ലൈബ്രറിയിൽ എത്തിയപ്പോൾ ആ പുസ്തകം ഇരുന്നതിന്റെ തൊട്ടടുത്തായിട്ട് ഇതേ ഓതറുടെ മറ്റൊരു പുസ്തകം. ഈ പുസ്തകം അവിടെ വെച്ച് അവൻ രണ്ടാമത്തെ പുസ്തകം എടുത്ത് വീട്ടിലേക്ക് പോയി. അടുത്ത ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവൻ ആ പുസ്തകവും മുഴുവനായിട്ട് വായിച്ചു തീർത്തു. അത് തിരിച്ചു കൊണ്ടുവെക്കാൻ ചെന്നപ്പോൾ അവിടെ അതേ ഓതറുടെ മറ്റൊരു പുസ്തകം വീണ്ടും. ഇങ്ങനെ ഒരു നാല് പുസ്തകം വായിച്ചു കഴിയുമ്പോഴേക്ക് ഈ വായനയുടെ സുഖം അവന് മനസ്സിലായി. പിന്നീട് അങ്ങോട്ട് വായനയോട് വായനയാണ്. വായിച്ച് വായിച്ച് കുട്ടികൾക്കൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള വളരെ ഗഹനമായ പുസ്തകങ്ങൾ പോലും അവൻ വായിച്ചു തുടങ്ങി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അവൻ പത്രങ്ങളും മാസികകളും വായിച്ചു തുടങ്ങി. പതിയെ പതിയെ സ്കൂളിലെ പുസ്തകങ്ങളും വായിച്ചു തുടങ്ങി. അങ്ങനെ പഠിക്കാൻ ഒട്ടും താല്പര്യമില്ലാതിരുന്ന ആ കുട്ടി സ്കൂളിലെ പുസ്തകങ്ങളൊക്കെ വായിച്ച് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി കോളേജിലെത്തി നിയമത്തിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അർക്കൻസാസിലെ കറുത്ത വർഗക്കാരനായ ആദ്യത്തെ ജില്ലാ പ്രോസിക്യൂഷൻസ് അറ്റോർണിയായിട്ട് മാറി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ ജഡ്ജായും അയാൾ വളർന്നു. അയാളുടെ പേര് ഒല്ലി നീൽ. ഒരുപക്ഷെ ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ കഥയിൽ നമ്മുടെ ഒല്ലി നീലിന് വായനയോട് തോന്നിയ ഒരു ഭ്രമമുണ്ടല്ലോ, വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നിക്കൊണ്ടേയിരിക്കുന്ന ആ ഒരു മാനസികാവസ്ഥ, അത് തന്നെയല്ലേ യഥാർത്ഥത്തിൽ ലഹരി. ലഹരിയുടെ ഡെഫിനിഷൻ എടുത്ത് നോക്കണം. എന്തൊന്നാണോ നമ്മുടെ തലച്ചോറിനെ ഉത്തേജിപ്പിക്കുന്നത്, വീണ്ടും വീണ്ടും കാണാനും ഉപയോഗിക്കാനും തോന്നിക്കൊണ്ടേയിരിക്കുന്നത്, അതൊക്കെയും ലഹരിയാണ്. അങ്ങനെ നോക്കുമ്പോൾ വായന ലഹരിയാണ്, ചിലർക്ക് ഫുട്ബോൾ ലഹരിയാണ്, മറ്റു ചിലർക്ക് ക്രിക്കറ്റ് ലഹരിയാണ്, യാത്രകൾ, സംഗീതം, ഇതെല്ലാം തന്നെ ലഹരിയാണ്. പക്ഷെ ഇതെല്ലാം വളരെ നാച്ചുറൽ ആയിട്ടുള്ള ലഹരികളാണ്. ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള ലഹരി ഒരാൾക്ക് കിട്ടാതെ വരുമ്പോഴല്ലേ സിന്തറ്റിക് ആയിട്ടുള്ള ലഹരി തേടി പോകാനുള്ള സാധ്യതയുള്ളത്. ചില തൈറോയിഡ് പേഷ്യൻസിനൊക്കെ കണ്ടിട്ടില്ലേ, അവരുടെ ശരീരത്തിലെ തൈറോയിഡ് ഗ്രന്ഥി ആവശ്യമായ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാതെ വരുമ്പോൾ ശരീരത്തിന് ആവശ്യമായ തൈറോയിഡ് ഹോർമോൺ ഓരോ ദിവസവും സിന്തറ്റിക്കായി ഇങ്ങനെ ഗുളിക രൂപത്തിൽ അവർക്ക് കഴിക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് ലഹരിയും. പക്ഷെ നാച്ചുറൽ അല്ലാത്ത എല്ലാത്തിനും ഒരു സൈഡ് എഫക്റ്റ് ഉണ്ട്. അതുപോലെ സിന്തറ്റിക്കായ ലഹരിക്കും വലിയ സൈഡ് എഫക്റ്റുകളുണ്ട്. അത് ഉപയോഗിക്കുന്നവനെ മാത്രമല്ല, അവന്റെ ബന്ധങ്ങളെയും കുടുംബങ്ങളെയും ഭാവിയെയും സ്വപ്നങ്ങളെയും ഒക്കെ നശിപ്പിക്കും. അപ്പോൾ ഓരോരുത്തർക്കും നാച്ചുറൽ ആയിട്ടുള്ള ഓരോരോ ലഹരികൾ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിൽ അവനവന് യോജിച്ച ലഹരി കണ്ടെത്താനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? അവനവന് തന്നെയാണോ?
ഒരിക്കലുമല്ല. അവിടെയാണ് നമ്മൾ ഒല്ലീനീലിന്റെ കഥയുടെ ബാക്കി കേൾക്കേണ്ടത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ചെറുപ്പത്തിൽ ഒല്ലീനിയിൽ പഠിച്ച സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടക്കുകയാണ്. ആ സംഗമത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒല്ലീനിയിൽ പലതവണ കരയിപ്പിച്ചിട്ടുള്ള ഗ്രാഡി ടീച്ചർ വന്നൊരു വെളിപ്പെടുത്തൽ നടത്തി. ഒല്ലീനിയിലാകെ ഞെട്ടിത്തരിച്ചുപോയി. കാരണം ഒല്ലീനയിൽ ഏറ്റവും ആദ്യമായിട്ട് ആ ലൈബ്രറിയിൽ നിന്നൊരു പുസ്തകം മോഷ്ടിക്കുന്നത് നേരിട്ട് കണ്ടൊരാളാണ് ഗ്രാഡി ടീച്ചർ. അന്ന് ഗ്രാഡി ടീച്ചർ അവനെ കയ്യോടെ പിടികൂടിയില്ല, മറ്റ് കുട്ടികളുടെ മുന്നിൽ അധിക്ഷേപിച്ചില്ല, അവന്റെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചില്ല. പകരം അവൻ എടുത്തുകൊണ്ടുപോയ പുസ്തകം ഏതാണെന്ന് അന്വേഷിച്ചു. അത് ഫ്രാങ്ക് ഇയർബിയുടെ പുസ്തകമാണെന്ന് മനസ്സിലാക്കിയ ടീച്ചർ തൊട്ടടുത്ത ദിവസം അവന് വേണ്ടി അതേ ഓതറുടെ മറ്റൊരു പുസ്തകം അവിടെ കൊണ്ടുവച്ചു. അത് വായിച്ചു കഴിയുമ്പോൾ വീണ്ടും അതേ ഓതറുടെ മൂന്നാമതൊരു പുസ്തകം, അത് കഴിയുമ്പോൾ മറ്റൊന്ന്, അങ്ങനെ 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 ഓരോ തവണയും ഇങ്ങനൊരു പുസ്തകം കണ്ടെത്തുന്നതിന് വേണ്ടി ഗ്രാഡി ടീച്ചർ എഴുപത് മൈൽ അകലെയുള്ള മെംഫിസിലേക്ക് ഡ്രൈവ് ചെയ്ത് പോയി, അതും സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് ചെലവഴിച്ചുകൊണ്ട്. യഥാർത്ഥത്തിൽ ആ ടീച്ചറാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ പുസ്തകങ്ങൾ കൊടുത്ത് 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 വായന എന്ന ലഹരിയുടെ അടിമയാക്കി ഒല്ലീനിലിനെ മാറ്റിക്കളഞ്ഞത്. നമ്മുടെ മക്കൾക്കും ആവശ്യമുണ്ട് ഇതുപോലൊരു ഗ്രാഡി ടീച്ചറിനെ. നമ്മളായിരിക്കണം നമ്മുടെ കുട്ടികളുടെ ഗ്രാഡി ടീച്ചർ. ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാർ തമ്മിൽ ഇങ്ങനെ റെക്കമെൻഡ് ചെയ്യും അത്രേ, ഇങ്ങനൊരു സംഗതിയുണ്ട്, ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂന്ന്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്. ജീവിതമാകുന്ന ഈ ലഹരി ഉപയോഗിച്ച് നോക്കാത്തത് കൊണ്ടാണ്, ഒരുപക്ഷെ അതിന്റെ രുചി യഥാർത്ഥത്തിൽ അറിയാത്തത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ സിന്തറ്റിക്കായ ലഹരി തേടി പോകുന്നത്. And trust me, life is more intoxicated than drugs. വല്ലാത്തൊരു മയക്കുമരുന്നാണ് ജീവിതം.
Super hits Red F M കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.